തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൊല്ലം കോർപ്പറേഷനിൽ വലിയ അഴിമതി ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് മേയർ സ്ഥാനാർത്ഥി തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങളൊക്കെ ഉയർത്തുകയും ചെയ്തു. ഏതായാലും ഭരണം ലഭിച്ചതോടെ പുതിയ മേയർ ഈ അഴിമതി ആരോപണങ്ങളൊക്കെ അന്വേഷിക്കാൻ പോവുകയാണ്. ടൗൺ ഹാൾ നവീകരണത്തിലടക്കം വലിയ അഴിമതി ഉണ്ടെന്നാണ് മേയർ AK Hafiz റിപ്പോർട്ടിനോട് പറഞ്ഞത്. 3 ടൗൺ ഹാൾ നിർമ്മിക്കാനുള്ള പണം നവീകരണത്തിനും ആയി മാത്രം ചെലവാക്കിയെന്നാണ് ആരോപണം. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും വിജിലൻസിന് പരാതി നൽകുന്നതടക്കം പരിഗണനയിലുണ്ട് എന്നും കൂടി ഹഫീസ് പറയും.
അഴിമതി ആരോപണങ്ങൾ ഏറ്റവും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ടൗൺ ഹാൾ, കൊല്ലത്തെ പരിസര പ്രദേശത്ത് നിൽക്കുന്ന ഈ ടൗൺ ഹാൾ ഇന്ന് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ആ ടൗൺ ഹാൾ പുതിയ 3 ടൗൺ ഹാൾ ഉണ്ടാക്കാവുന്ന അത്രയും തുക ഓരോ വർഷവും അതിൻ്റെ നവീകരണത്തിൻ്റെ പേരിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. നവീകരണത്തിൻ്റെ പേരിൽ ചെലവഴിച്ച തുകയുണ്ടായിരുന്നുവെങ്കിൽ 3 പുതിയ ടൗൺ ഹാൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അതിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അതൊക്കെ ചെറുതാണ്, വലിയ വമ്പൻ സ്രാവുകൾ വരെ നിപ്പുണ്ട്. ആ വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായി അന്വേഷിക്കും, ഒരു സംശയവും വേണ്ട. അന്വേഷിച്ച് നടപടിയും ഉണ്ടാകും. അതിന് വേണ്ടുന്ന വിജിലൻസിൽ കേസ് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുത്തിരിക്കും.
ഗോപാൽ ശീല സനലുണ്ട് കൊല്ലത്തുനിന്ന് വിശദാംശങ്ങളുമായി. ഗോപാൽ, മേയർ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഈ ടൗൺ ഹാൾ നവീകരണത്തിന് ചെലവാക്കിയ തുകയുണ്ടെങ്കിൽ 3 ടൗൺ ഹാൾ നിർമ്മിക്കാമെന്നാണ് പറയുന്നത്. വെറുമൊരു രാഷ്ട്രീയ ആരോപണം പുതിയ ഭരണസമിതി വന്നപ്പോൾ ഉയർത്തുന്നതാണോ? ഇതിലെ വസ്തുത എന്താണെന്ന് ഗോപാൽ പരിശോധിച്ചിരുന്നോ?
വിനീത, ഈ പ്രചരണ സമയത്ത് തന്നെ വലിയ തോതിൽ ഈ ടൗൺ ഹാൾ അഴിമതി ആരോപണം അടക്കം ഉന്നയിച്ചുകൊണ്ടാണ് UDF പ്രചരണം നടത്തിയത്. ആ പ്രചരണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന് പിന്നീട് ശേഷം AK ഹഫീസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി UDFന്റേത് അധികാരത്തിലേൽക്കുകയും ചെയ്തു. അധികാരത്തിലേറ്റ ഉടൻ തന്നെ ആദ്യമായി പുതിയ മേയറുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു നടപടി എന്ന തരത്തിലേക്ക് പറയാൻ കഴിയുന്നത് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുക, അതിന്റെ രേഖകൾ ശേഖരിക്കുക, അത് അടിയന്തരമായി തന്നെ തനിക്ക് മുന്നിൽ സമർപ്പിക്കുക എന്നതാണ്. അതിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് ഈ ടൗൺ ഹാളിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇതുവരെയും വർഷാവർഷം നവീകരണത്തിന് വേണ്ടി ചെലവാക്കിയ പണമുണ്ടായിരുന്നെങ്കിൽ 3 പുതിയ ടൗൺ ഹാൾ പണിയാനുള്ള അത്രയും തുകയുണ്ടായിരുന്നേരെ എന്നതാണ് അദ്ദേഹം പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം. അതിൽ ഗൗരവമായ അന്വേഷണം ഉണ്ടാകും. ഉദ്യോഗസ്ഥരെ അടക്കം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹം സംശയ നിഴലിൽ നിർത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥരോട് അടിയന്തരമായി തന്നെ വിഷയത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന നിർദ്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും തരത്തിലേക്ക് വിജിലൻസിന് പരാതി നൽകുന്ന തരത്തിലേക്ക് അടക്കം പോകേണ്ടതുണ്ടെങ്കിൽ ആ തരത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചും പുതിയ ഭരണസമിതി ആരോപിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ആരോപിക്കുന്നത്, നഗരത്തിൽ പല പ്രധാനപ്പെട്ട വികസനങ്ങളും ഉദ്ഘാടനവും പ്രഖ്യാപനവും മാത്രം നടത്തി അവസാനിപ്പിക്കുകയാണ് ചെയ്തത് കഴിഞ്ഞ ഭരണസമിതി കാലത്ത്. അതിലേറ്റവും പ്രധാനമായും മാലിന്യ സംസ്കരണം അടക്കമുള്ള വിഷയമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കുരീപ്പുഴ ചണ്ടി ഡിപ്പോയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം മാത്രമാണ് നടന്നിട്ടുള്ളത്.
ശരി ഗോപാൽ, ഏതായാലും പുതിയ ഭരണസമിതി വന്ന ശേഷം ഇതിലെ അന്വേഷണങ്ങളിലേക്കൊക്കെ പോവുകയാണ്. നമുക്കും ഒരു അന്വേഷണം നടത്താവുന്നതാണ്. ഈ ആരോപണങ്ങളിൽ ഏതൊക്കെ വസ്തുതയുള്ളതാണ്, ഏതൊക്കെയാണ് വിജിലൻസ് അന്വേഷിക്കേണ്ടത്, ഈ അഴിമതി ആരോപണങ്ങളൊക്കെ ശരിയാണോ? കാരണം ഇത്രയധികം വർഷം LDF ഭരിച്ചതാണ് ഈ കോർപ്പറേഷൻ. അതിപ്പോൾ UDF പിടിച്ചെടുത്തിരിക്കുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതുമാണ്.